ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു ullitheeyal ഉണ്ടാക്കിയാലോ? അതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയതും അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു 7-8 ഉണക്കമുളകും മല്ലിപ്പൊടി, ഒരു ചെറിയ കഷ്ണം പുളി, അതിലേക്ക് കുറച്ച് എണ്ണയും കറിവേപ്പിലയും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നല്ലോണം നമ്മൾ വഴറ്റിയെടുക്കണം. അടുത്തായിട്ട് നമുക്ക് അതേ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണയും കടുകും ഒരു വറ്റൽ മുളക് പൊട്ടിച്ചതും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലോണം വഴറ്റുക. പിന്നെ വേണ്ടത് ഒരു 10-15 ചെറിയ ഉള്ളി നടുക്കൂടി അരിഞ്ഞതും ഒരു 2-3 കഷ്ണം മുരിങ്ങയ്ക്കായും കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അതിലേക്ക് തന്നെ ഒരു 2 തക്കാളിയും കൂടെ അരിഞ്ഞ് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന ചേരുവകൾ മുഴുവനും ഒന്ന് അടിച്ചെടുക്കാം. അരച്ചെടുത്തതും കൂടി അതിലേക്കിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിനാവശ്യത്തിനനുസരിച്ച് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ullitheeyal റെഡിയാണ്. നല്ല ടേസ്റ്റോടു കൂടി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.